അപ്പോൾ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മലയാളികൾ ഹിന്ദി അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ, ഞാൻ ഫുള്ള് ഹിന്ദിക്കാരെ കൂടെയാണ്, നമ്മളെ പണി മുഴുവനും ഹിന്ദിക്കാരെ കൂടെയാണ്. അപ്പോൾ ഞാൻ ഓലോട് ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ ഓലിനോട് എപ്പോഴും പറയുന്നുണ്ട്, യാർ ആപ്കോ ഹിന്ദി അച്ഛാ ആത്താ, നിങ്ങൾക്ക് നല്ല ഹിന്ദി പറയാൻ അറിയല്ലോ, അതെങ്ങനെ പഠിച്ചതെന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ ഈ ഹിന്ദിക്കാരോട് സംസാരിച്ച് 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 നമുക്ക് എന്താകും, ഹിന്ദി പഠിക്കാൻ പറ്റും. പക്ഷേ മലയാളികൾ അത് ട്രൈ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദിയാണ്. നല്ല സൂര്യൻ അടിക്കുന്നുണ്ട്. ഹിന്ദിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് മുട്ടമെന്ന് തുടങ്ങാം. കോഴിമുട്ട. ഓ എന്നാ എഗ് കോ ക്യാ ബോൾത്താ ഹൈ ഹിന്ദി മേ? അണ്ട ബോൾത്താ ഹൈ നാ. ഈ ഹിന്ദി അണ്ടോന് പഞ്ചാബിയാണ് രവി എന്നാണ് പേര്. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, നമ്മൾ കൊളാബായിട്ട് ഒരുപാട് വീഡിയോസ് നമ്മളങ്ങളൊക്കെ ഇടലുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ആൾക്കാർ ഓരോന്നിങ്ങനെ ചോദിക്കുമല്ലോ, ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ട് ഏതായിക്കോ ഇതൊരു ആക്സിഡൻറ്റ് നോക്കിയാ, ഇവിടെ ചെറിയൊരു ആക്സിഡൻറ്റ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് വന്നിട്ട് നമ്മളിന്ന് ഹിന്ദിയാണ് പഠിക്കാൻ പോകുന്നത്. ഹിന്ദി പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾ നമ്മളോട് പിന്നെ സുഖമാണോ എന്ന് എങ്ങനെ അറിയാം ചോദിക്കുക. ആപ് കൈസാ ഹൈ, വഹി है ना, how are you same same, app കൈസാ high നാ. बाद में क्या बोलना है, ठीक है बोलना है ना.
ठीक।
ठीक है മീൻസ് ഓക്കെ. ठीक है എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല, ठीक है എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ. ബഡിയ, ബഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഓക്കെ. ബഡിയ മീൻസ് തന്നെ ഡബിൾ ഓക്കെ, സെയിം സെയിം ആണ്. ബഡിയ അച്ഛ, ബഹുത് അച്ഛ എന്നുള്ളതാണ്.
बहुत अच्छा।
അടിപൊളിയാണ്, സൂപ്പറാണ് എന്നുള്ള ബഡിയ.
Same same very good.
ആ സെയിം സെയിം വെരി ഗുഡ് ആണ്. ഏത് നമ്മളുടെ ബഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചോദിക്കുക, അവർ കൈസാ ബയ്യ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബയ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദര, കൂട്ടുകാര. ബയ്യ മീൻസ് ബ്രദർ എന്നാ, ബ്രോ, ബ്രോ how are you എന്ന് ചോദിക്കുന്നതിന് പകരം ഓ കൈസായ ബയ്യ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ടീക്കെ ബഡിയ അൽഹംദുലില്ലാ എന്ന് പറയും ഒരുപാട് ആൾക്കാർ. അങ്ങനെയാണ്. ആപ് കിദർ ജാ രഹാ ഹോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേർ are you going, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്, ശരിയാണ്. ആപ് കിദർ ജാ രഹാ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ പറയണ്ടേ, മേ ഇധർ he ജാ രഹാ ഹൂം. പിന്നെ വീട് ഹൗസ് കാ നാ ഗർ ബോൾത്താ നാ, ഹൗസിനാണ് വീടിന് നമ്മൾ ഗർ എന്നാണ് പറയുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പഠിച്ച് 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 ഇപ്പോൾ പെട്ടെന്ന് നമ്മളൊരു ഹിന്ദിക്കാരനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിലൊക്കെ നമ്മളോട് ഇങ്ങനെ ഓലോട് ചോദിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അറിയാം ചോദിക്കുക, ആ ഭയ്യാ ഓ മേരക്കോ ഉദർ ജാനാ ഹൈ, ഉദർ ജാനാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ പോകാൻ, I want to go there means ഉദർ ജാനാ high, സഹിയാ നാ.
Right left.
ആ मेरे को उधर जाना है, सिटी में जाना है, कौन सा रोड से जाएगा, कौन सा എന്നുണ്ടെങ്കിൽ ഏത് വഴി എനിക്ക് പോകാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് ഹിന്ദിയിൽ. और क्या समझाएगा केरला वालों को, हिंदी केरला वालों को इतना ज़्यादा नहीं आता है ना.
उनको बोलो आप कमेंट करो, हम आपको बताएंगे सबके मीनिंग।
ആ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഹിന്ദിയിൽ പഠിക്കേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞോളി, നമ്മൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. സംഭവം ഹിന്ദിയിൽ നമ്മൾ ബിരുദാനന്തര ബിരുദം എടുത്തിട്ട്
अच्छी अच्छी चीज़ें पूछना गलत नहीं।
ആ അച്ഛ അച്ഛ ചീസ് നമ്മൾ പഠിപ്പിച്ചു തരും. അച്ഛ അച്ഛ ചീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ.
നമ്മൾ പഠിപ്പിച്ചു തരും. പിന്നെ ഇപ്പോൾ ഹിന്ദിയിൽ ഹിന്ദി में आप अभी क्या सिखाएंगे लोग?
मैं हूँ ना टीचर, प्रिंसिपल हूँ।
ആ ആ ആ അവൻ പറഞ്ഞ കേട്ടോ, മേഹൂന ടീച്ചറിന്, ഞാനുണ്ടല്ലോ ടീച്ചറ്. പിന്നെ ഓ പോലീസ് यार, പോലീസ് ദേഖ് രഹേ ആപ് ലോഗ് ഈ കാറാ.
कुछ भी पूछो मैं बताएगा। कुछ नहीं, क्या मुश्किल
नहीं. അപ്പോൾ നമ്മളെ നിങ്ങൾക്ക് എന്താണ് ഹിന്ദിയിൽ പഠിക്കണ്ടേന്നുള്ളത്, ഇപ്പോൾ ഒരാളോട് പേരെന്താന്ന് ചോദിക്കുക, ആപ്കാ നാം ക്യാ ഹെ എന്ന് ചോദിച്ചാൽ what is your name ഏനാ, what is your name എന്നുള്ളതിന് നിങ്ങളുടെ പേരെന്താന്നുള്ളതിന് ആപ്കാ നാം ക്യാ ഹെ.
है?
അപ്പോൾ നമ്മളെന്താ പറയണ്ടത്? മേരാ നാം മിസ്റ്റർ ഷഫീഖ് അല്ലെങ്കിൽ മിസ്റ്റർ രവി, അങ്ങനെ നമ്മൾ പറയാം. ഓക്കെ. പിന്നെ ഇപ്പോൾ ഹിന്ദിയിൽ ആപ് കിധർ കാ, you are from where means app കിധർ കാ ഐസായി പൂച്ചാന, നിങ്ങൾ എവിടുത്തുകാരനാണ്, നിങ്ങൾ ഏത് സ്ഥലത്തെ ആളാണെന്നുള്ളതിന് നമ്മളെന്താ പറയുക, ആപ് കിധർ കാ ആദ്മി ഹെ, ഇന്ത്യ കാ. അപ്പോൾ ഇന്ത്യ കാ കോൻസാ സ്റ്റേറ്റ്, ഏത് സ്റ്റേറ്റ് ആണെന്ന്, കോൻസാ സ്റ്റേറ്റ് എന്നുണ്ടെങ്കിൽ ഏത് സ്റ്റേറ്റ്, which state, മനസ്സിലായല്ലോ. കോൻസാ സ്റ്റേറ്റ് മീൻസ് which state. ഹയ്യാക്കല്ല ഹബീബ് തായി. ഞാനിവിടെ നിർത്തി കൊടുത്തതിനെ അയാൾ കൈ പൊക്കി കാണിച്ച് thank you പറഞ്ഞിട്ട് പോയി. അതാണ് എന്താ പറയുക, അവിടെ മൂന്നാല് വണ്ടികൾ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിർത്തി കൊടുത്തു. അപ്പോൾ ഇയാൾക്ക് നിർത്തി കൊടുത്തു. അയാൾ ഫോൺ വിളിച്ചോണ്ടാ പോണേ. അങ്ങനെ പറഞ്ഞിട്ട് വന്നിട്ടും സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ ചോറ് തിന്നോന്ന്, ആപ് ഖാന ഖാലിയ എന്നുള്ളതിന് നിങ്ങൾ ചോറ് തിന്നോന്ന് ചോദിക്കുക. അങ്ങനെ മനസ്സിലായില്ലേ? നിങ്ങൾ ചോറ് തിന്നോ, ആ ഭയ്യ ആപ് ഖാന ഖാലിയ. പിന്നെ ആ മറ്റേ നമ്മൾ പറഞ്ഞത് നിർത്തിയില്ല. ഓ മെയിൻസ് എന്നാ കോൻസാ സ്റ്റേറ്റ് പൂച്ച്താ you are from where. അപ്പോൾ കോൻസാ സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സംസ്ഥാനത്തുള്ള ആളാണെന്ന്, കോൻസാ സ്റ്റേറ്റ്. അപ്പോൾ ആൾക്കാർ പറയും മേ പഞ്ചാബ് കാ ഹെ, മേ UP കാ ഹെ, മേ ബീഹാർ കാ ഹെ, ഇങ്ങനെ പറയും. പിന്നെ ഇപ്പോൾ ഒരാളോട് പ്രത്യേകിച്ച് എന്ത് പണിയാണ് അറിയുക എന്നുള്ളത് ചോദിക്കാൻ വേണ്ടിയിട്ട് ആപ്കാ ക്യാ കാം മാലൂം ഹെ, ആപ്കാ ക്യാ കാം മാലൂം ഹെ, നിങ്ങൾക്ക് എന്ത് ജോലിയാണ് അറിയാം. അത് നിങ്ങളോട് ഇപ്പോൾ ആരെങ്കിലും ആപ്കാ ക്യാ കാം മാലൂം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക പറയണ്ടേ? മേരെ കോ പ്ലംബിംഗ് കാ കാം മാലൂം ഹെ. और हिंदी में क्या ताबूक लगाने वाला को क्या बोलता है? ताबूक मिस्त्री।
मिस्त्री, पंजाबी में मिस्त्री बोलते हैं, राज मिस्त्री बोल देते हैं।
മേസ്ത്രി ബോൾത്താ നാ, മേസ്ത്രി അങ്ങനെയാണ് പറയാ. താബൂക്ക് അറബിയാനാ.
हम्म।
അപ്പോൾ ഹിന്ദിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ പഠിപ്പിച്ചു തരും. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ചില ആൾക്കാരോട് मैं किसी का साथ है ना हिंदी बात करने में का करने का टाइम में है ना, मेरा सदीक लोग यार ये किधर से सीख के आया. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനിപ്പോൾ ആരോടെങ്കിലും ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ കൂടുതലുള്ള മലയാളികൾ ചോദിക്കും, ഇവൻ എവിടുന്ന് ഇത്ര ഹിന്ദിയൊക്കെ പഠിച്ചിട്ട് വന്നേ? ഏ രവി മേരക്കോ സിഖാ ദിയാ, സഹിയാനാ? അങ്ങനെ പറയാ, രവിയാണ് എനിക്ക് ഹിന്ദി പഠിപ്പിച്ചതെന്ന്. ഓക്കെ, രവി മേരക്കോ ഹിന്ദി സിഖാ ദിയാ, രവി എനിക്ക് ഹിന്ദി പഠിപ്പിച്ചു തന്നു. Ravi teach me how to speak Hindi, സഹിയാനാ? അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ ഈ തിന്നുന്ന സാധനം സൺഫ്ലവർ സീഡ്സ് ആണ്. ഇനി നമ്മളെ വാകേരിയുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ വാകേരി ടൗണിൽ ഞാൻ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി ഒരുപാടുണ്ടാവും ടൗണിൽ. ഞാൻ വണ്ടോന്ന് നമ്മളെ ചങ്ങായിമാർക്കൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ ആദ്യം ഇത്തനായി കൽ ബാദ് മേ ഓർ സിഖായേഗ. നാളെ നമുക്ക് വേറെ പഠിപ്പിച്ചു തരാം. Okay set. അപ്പോൾ okay, bye bye, see you. Style comment ചെയ്യും.